Hi friends, welcome to our channel Tunes of Life. ഒരു കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ഇതുപോലെയുള്ള ഒരു ലെങ്തി വ്ളോഗുമായി വരുന്നത്. ഷോർട്സ് ഇതിനിടയ്ക്ക് ധാരാളം ഇട്ടിരുന്നു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. അടുത്ത് ഇന്നത്തെ വ്ളോഗ് Ashada വാരാഹി നവരാത്രിയെക്കുറിച്ചാണ്. അപ്പോൾ ഇത് നമ്മുടെ ദുർഗാഷ്ടമിയൊക്കെ നമ്മൾ ആ നവരാത്രി ദുർഗാദേവിക്ക് വേണ്ടി വെക്കുന്ന നവരാത്രിയെ പോലെ തന്നെ ജൂൺ ജൂലൈ മാസങ്ങൾ, അതായത് ജൂലൈ മാസത്തിലാണ് ഈ Ashada വാരാഹി നവരാത്രി വരുന്നത്. അപ്പം ദുർഗാദേവിയെ വെക്കുന്നത് പോലെ തന്നെ 9 ദിവസങ്ങളാണ് നമ്മൾ വാരാഹി ദേവിയെ പൂജിക്കേണ്ടത്. മിക്കവർക്കും, എനിക്ക് പോലും വാരാഹി ദേവിയെക്കുറിച്ച് കൂടുതൽ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. വാരാഹി ദേവിയെക്കുറിച്ച് കൂടുതൽ അറിവുകളൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. എന്നാലും എനിക്കറിയാവുന്ന പരിമിതമായ അറിവ് വെച്ച് ഞാൻ പറയുകയാണ്. ഞാനും ഇതുപോലെ വാരാഹി ദേവിയെക്കുറിച്ച് കൂടുതൽ ലളിതാ സഹസ്രനാമ പാരായണത്തിലൊക്കെ ദേവിയെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. അപ്പോഴൊക്കെ ദേവി ആരാണെന്നുള്ളത് അറിയാനുള്ള ആഗ്രഹവുമായി ഞാൻ കൂടുതൽ ദേവിയെക്കുറിച്ച് അന്വേഷിക്കുകയും പിന്നീടാണ് ഈ ദേവിയുടെ സ്ട്രെങ്ത് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ ദേവിമാരും നമ്മളെ അനുഗ്രഹിക്കുന്നവരാണ്. പക്ഷേ വാരാഹി ദേവിയെ അനുഗ്രഹിക്കുന്നവർക്ക് ഒരു പ്രത്യേകമായ മാനസികമായ ധൈര്യവും ശക്തിയും കാര്യങ്ങൾ ചെയ്യാനുള്ള ആ ഒരു ഇൻസ്പിറേഷനും കൂടുതൽ കിട്ടും എന്ന് എനിക്ക് എന്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായി. അപ്പം വാരാഹി എന്ന് പറയുന്നത് നമ്മുടെ സപ്തമാതാക്കളിൽ ഒരു ദേവിയാണ്, അഞ്ചാമത്തെ ദേവിയാണ്. അപ്പം ഈ ദേവിക്ക് പഞ്ചമി എന്നൊരു പേര് കൂടിയുണ്ട്. കാട്ടുപന്നിയുടെ മുഖത്തോടു കൂടിയ ദേവിയായതുകൊണ്ട് ഈ ദേവിയെ പലരും ഒരു രൗദ്രഭാവമുള്ള ദേവിയായിട്ടാണ് കണക്കാക്കുന്നത്. പക്ഷേ രൗദ്രഭാവമുള്ള ദേവിയല്ല, ഭക്തർ വിളിക്കുന്നിടത്ത് ഭക്തരുടെ ഏതാഗ്രഹവും എത്രയും വേഗത്തിൽ സാധിക്കുന്ന ഒരു ദേവിയായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ വർഷം, കഴിഞ്ഞതിന്റെ അങ്ങേ വർഷം നവരാത്രിയുമായി ബന്ധപ്പെട്ട് ഗുലു ബൊമ്മകളൊക്കെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അവിടെ കൊണ്ടുവരാറുണ്ട്. അപ്പം അവിടെ നിന്നാണ് ഞാൻ ഈ ദേവിയെ വാങ്ങി വീട്ടിൽ കൊണ്ടുവരുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ എന്റെ വീട്ടിൽ എല്ലാ ദിവസവും ദേവിക്ക് എന്നാൽ കഴിയുന്ന ചെറിയ രീതിയിലുള്ള പൂജകൾ, നമുക്കറിയാവുന്ന മന്ത്രം ഉപയോഗിച്ച് ഞാൻ വെറും വാരാഹി ദേവി നമോസ്തുതേ എന്ന് മാത്രമേ പറയാറുള്ളൂ. രാത്രിയുടെ ദേവതയാണ് വാരാഹി ദേവി എന്ന ഒരു സങ്കല്പവുമുണ്ട്. നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ വാരാഹി ദേവിക്കായി ഒരു അമ്പലമുണ്ട്. ആ ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം എന്നാണ് ആ ക്ഷേത്രത്തിന്റെ പേര്.
ഈ ദേവീക്ഷേത്രത്തിൽ ഞാൻ 2 പ്രാവശ്യം പോയിട്ടുണ്ട്. ഇതിന്റെ ഷോർട്സും ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്റെ അഭിപ്രായത്തിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു ചെറിയ പൂവും ഒരു ടംബ്ലറിൽ കുറച്ച് ജലവും വെച്ച് പ്രാർത്ഥിച്ചാൽ പോലും ക്ഷിപ്രപ്രസാദിനിയാണ് ഈ ദേവി. അതുകൊണ്ട് തന്നെ ഞാൻ ഈ 9 ദിവസവും ദേവിയെ വെച്ച് വീട്ടിൽ എന്നാൽ കഴിയുന്ന പൂജകൾ ചെയ്ത് ആരാധിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മയും ദേവി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ എൻഡിൽ, ഈ ബ്ലോഗിന്റെ എൻഡിൽ ഞാൻ എന്റെ വീട്ടിൽ ചെയ്ത വാരാഹി ദേവിയുടെ ഒരു ചെറിയ ക്ലിപ്പിംഗ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. Okay, thank you, bye bye, see you again.
Video on है। मैक्स लेके आओ क्या? मैक्स को अम्मा लाओ क्या? चाहिए अम्मा को? ഇങ്ങനെ ഞാൻ പിടിച്ചോണ്ട് വരാം, വേണോ?